ഞങ്ങൾ ഇന്ന് വണ്ടർലയ്ക്ക് പോവാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പം നമ്മൾ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ആര്യാസിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം നമ്മൾ വണ്ടർലയിൽ കയറുന്നതിനൊരു 2 hours മുമ്പ് നമുക്കൊന്ന് കഴിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ ചെന്ന് റൈഡിലൊക്കെ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഒരു 2 hours മുമ്പ് നമ്മൾ കഴിച്ചു. വണ്ടർലയുടെ വാട്ടർ റൈഡിലെല്ലാം കയറണമെങ്കിൽ അവിടെ നൈലോൺ ഡ്രസ്സ് ഇട്ട് മാത്രമേ അലോ ചെയ്യുള്ളൂ. അപ്പോൾ വണ്ടർലയുടെ പുറത്തും ഫ്രണ്ട് ഏരിയയിലും വണ്ടർലയ്ക്കുള്ളിലും എല്ലാം തന്നെ അതുകൂട്ട് ഷോപ്സ് അവൈലബിൾ ആണ്. നമുക്ക് കളർഫുള്ള് കുറേ ഡ്രസ്സുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കാം. അപ്പോൾ ഇതേ നമ്മൾ വണ്ടർലയുടെ മെയിൻ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ ഇതേ രണ്ട് സൈഡിലും നല്ലോണം ചെടികളൊക്കെ നല്ലോണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വണ്ടർലയിൽ സാരി ഒന്നും ഉടുത്തിട്ട് വരില്ല. സാരി ഉടുത്തിട്ട് വരുന്നതൊന്നും അലൗഡ് അല്ല. ഒരു റൈഡിലും മിക്ക റൈഡിലും സാരി ഒന്നും നമുക്ക് അലൗഡ് അല്ല. അതുകൊണ്ട് വാട്ടർ റൈഡിൽ നൈലോൺ ഡ്രസ്സ് തന്നെ വേണം. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ അമ്മമാരൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ സാരി ഉടുത്ത് നമുക്ക് റൈഡിലൊന്നും കയറാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഇവിടുന്ന് ഡ്രസ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വാങ്ങിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നൈലോൺ ഡ്രസ്സ് ഉള്ളവർക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ ചുരിദാറോ അങ്ങനെ എന്തെങ്കിലും ഷോളും കാര്യങ്ങളും ഒന്നും നമുക്ക് റൈഡിൽ കയറുമ്പോൾ അലൗഡ് അല്ല. അപ്പോൾ ഇത് നമ്മളെന്തായാലും പാർക്കിങ്ങിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പിള്ളേരെല്ലാം ഭയങ്കര എന്താണ് ഇതിലിരിക്കുകയാണ്. ഇനി വെള്ളത്തിൽ ചാടാമല്ലോ, അവർക്ക് മെയിനായിട്ട് അതാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ പാർക്കിങ്ങിലെത്തി വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കിന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഇവിടെയാണ് നമ്മൾ മെയിൻ എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ സൈഡിലാണ്. അതിനുള്ളിൽ നിന്ന് നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ welcome ചെയ്യാനായിട്ട് കുട്ടികളുടെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവർ നമ്മളെ വണ്ടർലയിലേക്ക് welcome ചെയ്യും. അതിനുശേഷം അവിടെ കുറേ ഗെയിംസ്, അവിടെ ഫ്രണ്ടിൽ തന്നെ കുറേ ഗെയിം ഏരിയാസൊക്കെ ഉണ്ട്. ഗെയിമും പോപ്കോണും അങ്ങനെ കുറച്ച് കടകളും എല്ലാം ഉണ്ട്. നമുക്കിനി ലോക്കർ എടുക്കണം. ലോക്കർ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ തിങ്സ് എല്ലാം നമുക്ക് നമ്മളെന്താണ് ഫോൺ വേണമെങ്കിൽ നമുക്ക് ഫോണിൽ ഇടാനുള്ള പൗച്ചുണ്ട്, വാട്ടറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പൗച്ചുണ്ട്. അത് വാങ്ങിച്ചാൽ നമുക്ക് ഫോണും യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ റൈഡിലൊക്കെ കയറുന്നതിന് മുന്നായിട്ട് നമുക്ക് ഫോൺ വെക്കാനുള്ള സ്ഥലമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലോക്കർ, നമ്മുടെ ഡ്രസ്സും ചപ്പൽസും ഒക്കെ നമുക്ക് എന്താണ് വെക്കാൻ വേണ്ടി അവിടുന്ന് ലോക്കർ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ലോക്കർ എടുക്കുന്ന ലോക്കറിൻ്റെ ഏരിയയിലേക്ക് പോവാണ്. ഇപ്പോൾ തന്നെ നമ്മൾ രാവിലെ വന്നപ്പോൾ ഒരു 10:30 ആയി. 10:30 ആകുമ്പോഴാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ റൈഡിലും ഒക്കെ നമുക്ക് കയറാം. ഇത് നമ്മൾ ലോക്കർ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ ലോക്കറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഗെയിം. ഇവിടെ നമ്മൾ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഈ പാവക്കുട്ടികളെയൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളതെല്ലാം കണ്ട് നമ്മൾ ലോക്കർ ചേഞ്ചിങ് റൂമിലേക്ക് പോവാണ്. നമ്മുടെ ചേഞ്ചിങ് റൂമിലാണ്, ഡ്രസ്സ് ചേഞ്ചിങ് റൂമിലാണ് നമുക്ക് ലോക്കറും ഉള്ളത്.
അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഇവിടെ ഒരു പോപ്കോൺ കോർണറൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്തായാലും ക്രിസ്മസിന്റെ ആ ഒരു വെക്കേഷൻ വരുന്നതുകൊണ്ട് കുറേ പ്രോഗ്രാംസ് വരുന്നുണ്ട്. നമ്മൾ 10 ഡേയ്സ്. ഇതാണ് നമ്മുടെ ലോക്കറിന്റെ കീ. ഇതുകൂട്ടൊരു വാച്ച് പോലെയാണ്. ഇത് വാട്ടറിലും യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ തന്നെ കെട്ടിയാൽ നമുക്ക് മിസ്സായി പോകത്തുമില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ലോക്കർ അതായിരുന്നു. ആ കീ ഇങ്ങനെ ആ വാച്ച് ഇങ്ങനെ അതിലേക്ക് കാണിക്കുമ്പോൾ ലൈറ്റ് കത്തും. അങ്ങനെയാണത് ഓപ്പൺ ആകുക. അത് നമ്മുടെ സാധനങ്ങൾ ഉള്ളിൽ വെച്ചതിന് ശേഷം പ്രസ് ചെയ്താൽ മതി, അത് ലോക്കായി പോവും. ആദ്യം തന്നെ എന്റെ പിള്ളേരുടെ റൈഡിലേക്ക് അവിടെ ആ സമയത്ത് ഫ്രീ ആയതുകൊണ്ട് അവരെ ആ റൈഡിലൊക്കെ കയറ്റി. പിള്ളേർ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്ക് പിള്ളേർക്ക് എൻജോയ് ചെയ്യാനുള്ള റൈഡുകളും അതുകൂട്ട് തന്നെ വലിയവർക്ക് എൻജോയ് ചെയ്യാനുള്ള റൈഡുകളും സെപ്പറേറ്റ് ആയിട്ട് ഒരുപാടുണ്ട്. അതിനുശേഷം നമ്മളുടെ അടുത്ത റൈഡിലേക്കൊക്കെ പോവാണ്. നമ്മളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളെന്തായാലും നൈലോൺ ഡ്രസ്സ് തന്നെ ഇട്ടു. നമ്മളൊന്ന് ജസ്റ്റ് വാട്ടർ റൈഡിലേക്കൊക്കെ ഒന്ന് പോകണം. ആദ്യം കുറച്ച് ലാൻഡ് റൈഡിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ റൈഡിലേക്ക് പോകുന്നത്. ഈ വല ആദിച്ചിന്റെ ഒരു ഫേവറേറ്റ് ആണ്. എപ്പോൾ വന്നാലും അവൻ ഇതിൽ കയറണം. ഞാനും കയറാറുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇതൊന്നും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, മുകളിൽ വരെ ഇങ്ങനെ ഈ വലയിൽ പോകാന്നുള്ളത്. അപ്പോൾ എല്ലാവരും വരുന്നവരെല്ലാവരും അത് മിസ് ചെയ്യാതെ ഒന്ന് കയറി നോക്കുക. നമ്മൾ ആദ്യം വിചാരിക്കും നമുക്ക് പറ്റില്ല എന്ന്, പക്ഷെ നമുക്ക് പറ്റും, അത് കയറാൻ പറ്റും. പിന്നെ അതേ ഞങ്ങൾ ഓരോരോ റൈഡിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഹെഡിങ്ങിൽ പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബർത്ത്ഡേ മന്ത് ആണെന്നുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ ബർത്ത്ഡേ ആണെങ്കിൽ ഇന്നോ അതേ തലേ ദിവസമോ പിറ്റേ ദിവസമോ വരികയാണെന്നുണ്ടെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ ആണ്. ബർത്ത്ഡേക്കാരന് ടിക്കറ്റ് എടുക്കേണ്ട. പക്ഷേ കൂടെ ഒരാളുണ്ടെങ്കിൽ ഒരാൾക്ക് ടിക്കറ്റ് എടുത്താൽ ബർത്ത്ഡേ ഉള്ള ആൾക്ക് ടിക്കറ്റ് എടുക്കാതെ നമുക്ക് കയറാൻ പറ്റും. അതുപോലെ വണ്ടർലയിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫറും കാര്യങ്ങളും അറിയണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അതുകൊണ്ട് വണ്ടർലയുടെ സൈറ്റിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. വെനസ്ഡേ ഓഫറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് ID കാർഡിന്റെ ഓഫേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ആർമി പേഴ്സണുള്ള ഓഫറുണ്ട്. അതുകൊണ്ട് വുമൺസ് ഡേ ഒക്കെ വരുമ്പോൾ വുമൺസിന് ആ വുമൺസ് ഡേയുടെ അന്ന് വണ്ടർലയിൽ എന്താണ് നമ്മൾ വുമൺസിനെ മാത്രമാണ് അലോ ചെയ്യുക. അതും ബൈ വൺ ഗെറ്റ് വൺ ആയിട്ടുള്ള ഫ്രീ ഓഫറൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസിന്റെ വെക്കേഷൻ ആയതുകൊണ്ട് കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂ ഇയർ പ്രോഗ്രാം വരുന്നുണ്ട്. ഞങ്ങൾ വേണ്ട ആദ്യം ലാൻഡ് റൈഡിലൊക്കെ കുറേ കയറി പിന്നെ വാട്ടർ റൈഡിലേക്ക് ഇറങ്ങി. ഞങ്ങൾ വാട്ടർ റൈഡ് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. അതെ, വാട്ടർ റൈഡ് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കാൻ പോയത്. കുറേ ദേ ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മൾ കയറില്ല, അത്രയ്ക്ക് നമ്മളെ തലയൊക്കെ ഇങ്ങനെ കുത്തി മറിച്ച് പോകുന്ന ഫീലിംഗ് ആണ്. അതിലിരിക്കുന്ന ആൾക്കാരുടെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര നമ്മൾ കേട്ടാൽ നമ്മൾ വിചാരിക്കും കയറില്ല എന്ന്. പക്ഷെ നമ്മളതിൽ കയറി കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര കൂളാവും. ഒരു എന്താണ് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. ആരും വരുന്നവരാരും പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, നല്ല സേഫാണ്. അതുകൊണ്ട് നല്ല നമുക്ക് ആ താഴെ നിന്ന് നമ്മൾ കേൾക്കുന്ന ആ സൗണ്ടൊന്നുമല്ല, നമ്മളതിൽ കയറിയിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് തോന്നുക.
കുറച്ച് റൈഡ്സിൻ്റെ കാര്യങ്ങൾ വീഡിയോസ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എല്ലാത്തിൻ്റെ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളവിടെ എൻജോയ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ ആരെക്കൊണ്ട് നമുക്ക് വീഡിയോ എടുപ്പിക്കാൻ പറ്റില്ല. ഇതൊക്കെ കുറച്ച് ഏട്ടനും എല്ലാവരും കൂടെ എടുത്തു തന്ന വീഡിയോസാണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ തുടങ്ങിയല്ലോ, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
കൂടുതൽ വീഡിയോസ് നമുക്ക് നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യാം.
നമുക്ക് ഒരുപാട്.
ഒരുപാട് റൈഡുകളുണ്ട്. നമുക്ക് എല്ലാം ആ ഒരു ദിവസം കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം റൈഡ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞു, നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ലോക്കറിൻ്റെ കീയൊക്കെ റിട്ടേൺ കൊടുത്തു. അത് കഴിഞ്ഞ് ദേ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളാണല്ലോ, അതുകൊണ്ട് ദേ ക്രിസ്മസിൻ്റെ പപ്പയ്ക്ക് വരുന്ന വണ്ടിയും എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് പ്രോഗ്രാമൊക്കെ വമ്പിച്ച പ്രോഗ്രാമാണ് വണ്ടർലയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂ ഇയർ പ്രോഗ്രാമും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു 10 ഡേയ്സൊക്കെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ ഈ പ്രോഗ്രാമും നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.